രക്ഷപ്പെടുത്തണം. രാഹുലിനെ വിളിക്കുകയാണ് ശരത് പവാർ. ഇതൊരു അത്ഭുതപ്പെടുത്തൽ കൂടിയാണ്. ഇന്ത്യ മുന്നണി പിരിച്ചുവിടട്ടെ എന്ന് പറഞ്ഞ മഹാന്മാർക്കുള്ള മറുപടിയാണ് ശരത് പവാർ നൽകുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മമതാ ബാനർജിക്കുള്ള കനത്ത താക്കീതും മറുപടിയുമാണിത്. ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ പാർട്ടിയായ കോൺഗ്രസ് ഞങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നാണ് ശരത് പവാറിന്റെ ആവശ്യം. എൻ സി പിയിലെ അജിത് പവാറിന്റെ കൂടെ ശരത് പവാർ മകൾ സുപ്രിയ സുലേക്ക് കേന്ദ്രമന്ത്രി പദവി മോഹിച്ചുകൊണ്ട് പോകുന്നു എന്ന തരത്തിലൊക്കെ വാർത്തകൾ വന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ മുന്നണിയെ ഏറ്റവും വലിയ പാർട്ടി, രാജ്യത്തിന്റെ പ്രതിപക്ഷത്തിന്റെ മുഖമായ പാർട്ടി, അതുകൊണ്ട് ഈ കോൺഗ്രസ് ഞങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് പറയുന്നത്. ബംഗാളിൽ മാത്രം മോദിയെ തോൽപ്പിച്ചതിന്റെ ഹുങ്കിലാണ് ഇന്ത്യ മുന്നണിയുടെ തലപ്പത്ത് നിന്നും രാഹുലിനെ മാറ്റി പകരം ആ കസേര തനിക്കിങ്ങ് തന്നേക്കണമെന്ന് മമത പറയുന്നത്. ആ മമതയ്ക്കുള്ള മറുപടിയാണ് ഏറ്റവും വലിയ പാർട്ടി, ഈ മുന്നണിയെ നയിക്കേണ്ടുന്ന പാർട്ടി ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് കോൺഗ്രസിനോട് ശരത് പവാർ പറയുന്നത്. രാഹുലിനെ വലിച്ച് താഴെയിട്ടിട്ടാണ് മമത മുമ്പിലേക്ക് കയറാൻ ശ്രമിച്ചതെങ്കിൽ അതേ രാഹുലിനെ വിളിച്ചിട്ട് തന്നെയാണ് പറയുന്നത് രക്ഷപ്പെടുത്തണം എന്ന്. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തെ എ എ പി ഇതേ കോൺഗ്രസിനെ വലിച്ചു കീറുമ്പോൾ അതിനും ഒരു മയമുണ്ടാവണം എന്ന ഒരു ധ്വനി കൂടി ശരത് പവാറിന്റെ വാക്കുകൾക്ക് പിന്നിലുണ്ട്. അതുമാത്രവുമല്ല, ഒമർ അബ്ദുള്ള എന്ന കാശ്മീർ മുഖ്യമന്ത്രി ഈ ബ്ലോക്ക് എന്തിനാണ്, ഈ ഇന്ത്യ ബ്ലോക്ക് പിരിച്ചുവിടട്ടെ എന്ന് മോദിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ വാ അടക്കുന്നതാണ് നല്ലതെന്ന് ഇതേ ഒമറിന്റെ പിതാവ് തന്നെ കനത്ത താക്കീത് നൽകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യ ബ്ലോക്കിന് ഉത്തരവാദിത്വത്തോടെ മുന്നോട്ട് നയിക്കുക എന്ന് കോൺഗ്രസിനോട് ശരത് പവാർ ആവശ്യപ്പെടുന്നത്. കോൺഗ്രസിന് മാത്രമേ രക്ഷിക്കാനാവൂ എന്ന തോന്നലിന്റെ പുറത്തു നിന്നാണ് ശരത് പവാർ ഇത്തരത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറയുന്നത്. അത് മാത്രവുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്കാണോ മത്സരിക്കുന്നത് അതോ ഇന്ത്യ മുന്നണിയായിട്ടാണോ മത്സരിക്കുന്നത് എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടുമില്ല. അത്തരം ചർച്ചകൾ നടന്നിട്ടുമില്ലാത്ത സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ കൂടി ഒരു ചർച്ച നടത്തേണ്ടതുണ്ട്. ഇതുകൂടിയാണ് പവാർ ഉദ്ദേശിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നും പവാർ എടുത്തു പറയുകയും ചെയ്തു. അതേസമയം പാർട്ടിയെ പ്രാദേശിക തലത്തിൽ നിന്നും വളർത്തിക്കൊണ്ടുവരാനായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിക്കാമെന്നാണ് മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ പറയുന്നത്. അവർ ആ തീരുമാനം കൈക്കൊണ്ട് മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് കോൺഗ്രസിനോട് ശരത് പവാർ ചർച്ചയ്ക്ക് തയ്യാറെടുക്കുന്നത്. ഡൽഹിയിൽ തങ്ങൾ വൻ ശക്തികളാണെന്ന് കോൺഗ്രസും എ എ പിയും കരുതുന്നു. മഹാരാഷ്ട്രയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പ്രവർത്തകരാണ് മത്സരിക്കുന്നത്. അതിന് ഒരു സഖ്യം രൂപവൽക്കരിക്കുക എന്നത് ഏറെ ബുദ്ധിമുട്ടായ കാര്യമാണ്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ സഖ്യത്തിന്റെ ഭാഗമായിരിക്കും. മുന്നണിയിലെ വലിയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്കൊപ്പം ഞങ്ങളെ ഒപ്പം നിർത്തേണ്ടതും കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് തന്നെയാണ് എൻ സി പി ആവശ്യപ്പെട്ട് അവസാനിപ്പിക്കുന്നത്.